ആരെങ്കിലും പറിച്ചോണ്ട് പോയോന്ന് നോക്കിട്ട്. ഇതാണ് ചുണ്ട. മുറ്റിയോന്ന് അറിഞ്ഞില്ല, മുറ്റിപ്പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആണ് ചുണ്ട, ചുണ്ടയാണേ, ചുണ്ട.
മുള്ളോ? ചുണ്ടോ? ചുണ്ട.
ഇതിൽ നിറച്ച് നിന്നിരുന്ന ഞാൻ എത്തുന്നതിന് മുമ്പ് ആരോ പറിച്ചോണ്ട് പോയി. ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ നോട്ടിട്ട് വെച്ചിരുന്ന ചുണ്ട ആരോ അടിച്ചോണ്ട് പോയി. ഞാൻ കാട്ടിനകത്ത് കയറിയപ്പോൾ കുറച്ച് കിട്ടി.
ചുണ്ട.
മതി, തൽക്കാലം ആവശ്യത്തിനുള്ളത് കിട്ടിയതാ. മതി, പോവാം. ആ പോകാം, ഇരുട്ടായി. ഇത് നമ്മളെ പറിച്ചു വെച്ച ചുണ്ടങ്ങയാണേ. ഇത് നമുക്ക് ഇന്ന് കറി വെക്കാം. അതിന് ഇത് ആദ്യം നമുക്കിത് ഇടിച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് ആദ്യം ഇതിനെടുത്ത് ഇങ്ങോട്ട് തട്ടിയിട്ടെ. ഇത് ഫുള്ളിങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഇതിനകത്തുള്ള കായ ഫുള്ള് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഈ ചുണ്ടങ്ങ ഫുള്ള് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ദേ ഇങ്ങനെ തല്ലി തല്ലി പൊട്ടിച്ചെടുക്കണം. ദേ ഇതണ്ട, ദേ എല്ലാവർക്കും ഓരോ ഇടി കൊടുത്ത് ഇങ്ങനെ ചതച്ചെടുക്കണം. അങ്ങനെ നമുക്ക് ഇത് ഫുള്ള് നമുക്കിതുപോലെ ചതച്ചെടുക്കാം. നമ്മുടെ ചുണ്ടങ്ങ ഫുള്ള് ഇടിച്ച് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിത്തൊന്നും പോവരുത്. അത് കാരണം ഞാൻ അരിപ്പ വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത്. കഴുകി അത് നമുക്ക് കഴുകാം. ഇതിൻ്റെ ഉള്ളിലൊരു കറയുണ്ട്. ആ കറ ഭയങ്കര ഒരു അഴുക്ക് ടേസ്റ്റാണ്. ആ കറ കയ്ക്കും ഭയങ്കരമായിട്ട്. അത് കാരണം ഇത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. കുറേ വെള്ളത്തിൽ, ഒരു നാലഞ്ച് വെള്ളത്തിൽ കഴുകിയെടുക്കണം.
ഇങ്ങനെ പൈപ്പിലെ വെള്ളത്തിൻ്റെ ഫോഴ്സ് കുറച്ച് വെച്ചിട്ടേ കുറേ നേരം ഇങ്ങനെ കഴുകും. എന്നിട്ടത് ആ വിത്താണ് അതിൻ്റെ ടേസ്റ്റ്. അതുകൊണ്ട് ആ വിത്ത് പോകാതിരിക്കാനാണ് അരിപ്പ വെച്ചിട്ട് കഴുകുന്നത്. ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഞെവിടി കൊടുത്താൽ മതി. ഇനി കുറച്ച് നേരം പൈപ്പ് പൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഞെവിടി കൊടുക്കുക. അപ്പം അതിൻ്റെ ആ കറയെല്ലാം അങ്ങോട്ട് ഇളകും. എന്നിട്ട് നമ്മൾ പൈപ്പ് തുറന്ന് വീണ്ടും കഴുകിയെടുക്കുക. നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ടേ. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചുണ്ടങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇതിനകത്തിരുന്ന് വേവട്ടെ. വേറൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചുണ്ടങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ചുണ്ടങ്ങ ആ മഞ്ഞൾപ്പൊടി ഉപ്പും ഒന്ന് പിടിക്കട്ടെ അതിൽ. വീണ്ടും നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ടായിട്ട് മുറിച്ച് ഒരു പിടി ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ്, നമ്മളിവിടെ തന്നെ പിടിച്ച മുളകാണ്. ഈ അഞ്ചെണ്ണം നമുക്ക് രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. വറുത്ത് വെച്ചിരുന്ന മല്ലിയാണ് ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് വന്നിട്ട് ഇളക്കി യോജിപ്പിക്കാം. എനിക്ക് ലേശം കുരുമുളക്, ഇത് നമ്മുടെ പറമ്പിലെ കുരുമുളകാണ്, നല്ല മണം അത്. കുരുമുളക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് കുരുമുളകൊന്ന് പൊട്ടിക്കാം. ഇത്രയും തേങ്ങയുണ്ട്, ഇത് ചേർത്ത് കൊടുക്കാം. നമുക്ക് തേങ്ങ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് മൂക്കട്ടെ ഈ തേങ്ങ, ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. വാടി വരട്ടെ. ഈ പുളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പുളിയെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം.
പുളി കൊണ്ടൊന്ന് നന്നായിട്ട് കുതിരട്ടെ. നമ്മുടെ ചുണ്ടങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത ചുണ്ടങ്ങയിലേക്ക് നമുക്ക് ഒരു പച്ചമുളക്, വലിയൊരു പച്ചമുളകാണ് എടുത്തത്, അതും ഒരു തക്കാളിയും അത് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ചേർത്തതൊന്ന് വെന്ത് വരട്ടെ. ഇതിലേക്ക് നമുക്കൊരു ദേ ഒരു കൊച്ചു കഷ്ണം ഇഞ്ചി, ഒരു കുഞ്ഞു കഷ്ണം, അത് നമുക്ക് മുറിച്ച് ഇട്ട് കൊടുക്കാം. ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം, ഇളക്കി കൊടുക്കാം. ലേശം പെരുംജീരകം ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളിയും പച്ചമുളകും വെന്ത് സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളി ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി പുളിയിൽ ഒന്നും കൂടെ വേവട്ടെ, അത് ആ പുളിയും കൂടെ അതിൽ പിടിക്കട്ടെ. അടച്ചു വെച്ച് കൊടുക്കാം. നമ്മുടെ തേങ്ങ ആവശ്യത്തിന് മൂപ്പായിട്ടുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കിയിട്ട് അരച്ചെടുക്കാം. നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്, പുളിയൊക്കെ പിടിച്ച്. ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഭയങ്കരമായിട്ട് അരച്ചിട്ടില്ല, ഒരു തീയലിൻ്റെ പരുവത്തിനെ അരച്ചിട്ടുള്ളൂ, ഒരു മീഡിയം അരവ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തായിരുന്നു, ഉപ്പ് കുറവായിരുന്നു, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഉപ്പും പുളിയൊക്കെ ഓക്കെയാണ്. നമ്മുടെ കറി തിളച്ചിട്ടുണ്ടേ. ഇതിലേക്ക് കടുക് വറുത്തിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം, കുറച്ച് മതി. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉലുവ എല്ലാം പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കത് ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ ഉള്ളിയും കടുകും ഉലുവയും കറിവേപ്പിലയും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഒരു ചുണ്ടങ്ങ എടുത്ത് തിന്ന് നോക്കാം. ചുണ്ടങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊരു കുറച്ച് നേരം ഇരുന്നിട്ട് എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ആ പുളിയൊക്കെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് നേരം ഇരിക്കണം, ഒരു അരമണിക്കൂർ ഇരുന്ന് കഴിയുമ്പം കുറച്ചുകൂടെ രുചി കൂടും. ഇപ്പം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഭയങ്കര ഗുണമുള്ള സാധനമെന്നാണ് പറയുന്നത് ചുണ്ടങ്ങ. എല്ലാവരും ഈ കറി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചുണ്ടങ്ങ നമുക്ക് പറമ്പിലൊക്കെ വെറുതെ പിടിച്ച് നിന്ന് നശിഞ്ഞു പോവുകയാണ്, ആരും ഉപയോഗപ്പെടുത്താതെ. ചുണ്ടങ്ങ കിട്ടുന്ന ആൾക്കാർ ഇത് എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക. നല്ല രുചിയാണ് കഴിക്കാനായിട്ട്. ഒരുപാട് ഗുണം, ഒരുപാട് ഔഷധ ഗുണമുള്ളതാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ നമ്മളിതേപോലെ കറി വെച്ചിട്ട് ഒരു അരമണിക്കൂറല്ല ഒരു മണിക്കൂർ കഴിഞ്ഞെടുത്താൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. മറ്റു വീഡിയോ കാണാം. ബൈ.